ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളുടെ ഒരു ഇൻട്രോ കേട്ടാലോ? നമ്മുടെ വേദയും വിക്രമും കൈകോർത്ത് മുന്നോട്ട് പോകുന്ന ചില രംഗങ്ങളൊക്കെയാണ്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ പോകുന്നതിന് മുന്നേയായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനലായ SumiMufas tasty kitchen എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് വിശേഷത്തിൽ പോകാം. അപ്പോൾ ആദ്യ റൗണ്ട് കോടതിയിലകത്ത് നമ്മുടെ വേദയ്ക്ക് ആ സാക്ഷിയെ കൊണ്ടുവന്നെങ്കിലും തെളിവുകളൊന്നുമില്ല. ചുമ്മാ ഒരു സാക്ഷിയെ കോടതിയിൽ കൊണ്ടുവന്നിട്ട് കോടതിയെ വിശ്വസിപ്പിക്കാൻ നോക്കി അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കോടതിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ ശ്രീകാന്തിൻ്റെ വക്കീൽ അടിച്ച് കയറി നല്ല തീറ് കീറ് അവിടെ തകർത്ത് വേദയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനായി. അവസാനം രണ്ട് ദിവസം കൂടെ പോലീസ് കസ്റ്റഡിയിൽ നമ്മുടെ വിശ്വത്തിനെ വിടുകയാണ്. അപ്പം അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ വേദ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് അവരെയൊക്കെ ഫേസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. നന്ദിനിയുടെ കളിയാക്കൽ ഒട്ടും പറ്റിയില്ല. ശ്രീജയാണെങ്കിൽ ഒരേ കരച്ചിൽ, നീയല്ലേ പറഞ്ഞ വേദയെ രക്ഷിച്ച് കൊണ്ടുവരാൻ വിശ്വേട്ടൻ, എന്നിട്ട് എന്തേന്ന് ചോദിച്ച് ശ്രീജ ഒരു വശത്ത് കരച്ചിൽ. ഇതൊക്കെ കണ്ടിട്ട് വേദയ്ക്ക് ഭയങ്കര സങ്കടമായി. പക്ഷേ നമ്മുടെ വിക്രമുണ്ടല്ലോ, വിക്രമിനെ വേദ കാണിച്ച ആ ആത്മാർത്ഥതയും അവളുടെ ആ ഒരിതും വിക്രമിന് വല്ലാണ്ട് അങ്ങോട്ട് ഫീൽ ചെയ്തു വേദ വേദയോട്. അപ്പം വിക്രം ചെന്നിട്ട് പറഞ്ഞു, പോട്ടെ സാരമില്ല, നമുക്കിനി തെളിവുകൾ ഉണ്ടാക്കാനുള്ള കാര്യത്തിലേക്ക് കടക്കാം വേദ, എന്തായാലും നമ്മളിറങ്ങി നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞ് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ വേദയ്ക്കൊരു വലിയ ഒരു ഇതായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇതിനെന്താണ് ഇനി തെളിവുകളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റണേ എന്നുള്ള രീതിയിൽ അവർ നോക്കുകയാണ്. അങ്ങനെ വേദേനെ ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ വിക്രം നേരെ വിക്രമിൻ്റെ കൂട്ടുകാരുടെ അടുത്ത് പോയി, നമ്മുടെ രാജേട്ടൻ്റെ അടുത്തും ജോസഫിൻ്റെ അടുത്തും സജീവിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, നമുക്ക് ആ വിശ്വേട്ടൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിലെ ആ അസിസ്റ്റൻറ്റ് മാനേജർ ഒന്ന് പൊക്കണല്ലോടാ, നമ്മുടെ അവൻ്റെ പേരെങ്ങാണ്ട് ശരത്തോ അങ്ങനെ എന്താണ് അസിസ്റ്റൻറ്റ് മാനേജർ. അങ്ങനെ നേരെ ഇവരെല്ലാവരും കൂടെ ചെയ്ത് ചെന്ന് എന്താണ് നേരെ ഈ ശരത്തിനെ പൊക്കുകയാണ്. പൊക്കി കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നൊരു സ്ഥലത്ത് ഇരുത്താണ്. എന്നിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ വിക്രം ചോദിക്കുന്നുണ്ട്, സത്യം പറഞ്ഞോണം, ഇല്ലെങ്കിൽ നീ ജീവനോടെ ഇവിടെ നിന്ന് പോവില്ല. അന്ന് എന്താണ് നടന്നത്? ആ ഒറിജിനൽ ക്യാഷ് അതെങ്ങനെയാണ് മാറി ആ ഒരു രീതിയിൽ വന്നതെന്നും ആ പൈസ ഇപ്പോൾ എവിടെയാണെന്നും എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വേണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അയാൾക്കറിയാവുന്ന സത്യങ്ങൾ, കാര്യം എന്ന് വെച്ചാൽ അയാൾക്ക് മനസ്സിലായി ശരത്തിന് ഇനി അവരെ I D കൊണ്ട്, കാരണം വിക്രമൊക്കെയാണ്, വിക്രമിനെ കുറിച്ച് അയാൾക്കറിയാം. അതുകൊണ്ട് ഇനി എന്തായാലും ജീവൻ രക്ഷപ്പെടുക്ക പെടുത്താനുള്ള വകുപ്പ് നോക്കണം. സാറിൻ്റെ ശ്രീകാന്ത് സാറ് ഇനി എന്തറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ശരി, തൻ്റെ ജീവൻ എന്തായാലും ആപത്ത് വരും എന്നുള്ളത് അയാൾക്ക് മനസ്സിലായി.
അങ്ങനെ അയാൾ അയാൾക്കറിയാവുന്ന സത്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് ആ പൈസയുടെ സീരിയൽ നമ്പറും കാര്യങ്ങളെല്ലാം വിക്രമിന് നോട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പുതിയൊരു നമ്പർ, ഒരു ഡ്രാമ നമ്മുടെ ശ്രീകാന്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വിക്രം എല്ലാം തയ്യാറാക്കി ഒന്ന് ആക്കി മനസ്സിൽ കരുതി നേരെ ശ്രീകാന്തിൻ്റെ വേദയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ വർഷയും നമ്മുടെ ശ്രീ ശ്രീകാന്തും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെന്നിട്ട് പറഞ്ഞു, ആ പത്ത് ലക്ഷം രൂപ നിങ്ങൾ അത് എനിക്കറിയാം, കാര്യം നിങ്ങൾ ആ പൈസ എന്തായാലും നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ എന്നെ കുരുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വേദയെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ വിശ്വേട്ടനെ കുരുക്കിയതാണ്. ഞാൻ ഉറപ്പ് പറയണു, വേദയെ ഞാൻ കൊണ്ട് നിങ്ങളുടെ വീട്ടിലാക്കി തരാമെന്ന് നമ്മുടെ വിക്രം പറയുന്നുണ്ട്. പക്ഷേ അത് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കൊന്നും വിശ്വാസമായില്ല. എന്നിട്ട് വിക്രം അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്, വേദ സമ്മതിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ വിശ്വേട്ടനെ പുറത്തിറങ്ങണം, കാരണം സാധുവായിട്ടുള്ളൊരു മനുഷ്യനാണ്, എന്തായാലും വേദയെ ഞാൻ തന്നെ ഇവിടെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടാക്കാം. അപ്പോൾ വർഷയ്ക്കും നമ്മുടെ ശ്രീകാന്തിനും ഒരു സംശയം, ഇനി ശരിക്കും അവനെ വിശ്വസിക്കാനില്ല, എന്നാലും ഒരു പക്ഷേ വേദ വന്നാലോ. അങ്ങനെ വിക്രം നമ്മുടെ ശ്രീ വിക്രമിന് വേറൊന്നുമില്ല, ഈ കള്ളത്തര ഡ്രാമ കളിച്ചിട്ട് ഈ ശ്രീകാന്തിൻ്റെ വായിൽ നിന്നറിയണം ഈ ക്യാഷ് വീട്ടിലാണോ ബാങ്കിലാണോ അതോ ഓഫീസിലാണോ എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്മുടെ വിക്രമിന് കിട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വിക്രമിന് ശ്രീകാന്തിൻ്റെ വായിൽ നിന്ന് തന്നെ ആ പൈസ എവിടെയാണ് എന്നുള്ളതിൻ്റെ വിവരം കിട്ടുകയാണ്. അങ്ങനെ ആ ഡ്രാമ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് നേരെ വിക്രം വന്ന് നമ്മുടെ വേദയെടുത്ത കാര്യങ്ങളൊക്കെ പറയണം. അപ്പം ഇനി ഈ കോടതിയിൽ പിറ്റേന്ന് സമർപ്പിക്കാനുള്ള ഒന്ന് രണ്ട് തെളിവുകൾ വേണ്ടി വരും. അപ്പം അതിന് വേണ്ടി ആ ശ്രീകാന്തിൻ്റെ ഓഫീസിലോട്ട് പോകണം. അപ്പം വിക്രം അത് വേദയോട് പറഞ്ഞിട്ടാണ് പോകാനായിട്ടിരിക്കുന്നത്. അപ്പം ആ സമയത്ത് വിക്രം തയ്യാറായി പോകുമ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഞാനും കൂടെ വരാം, എന്തായാലും നമ്മൾ ഒരുമിച്ചല്ലേ ഇറങ്ങണം, അപ്പം നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുന്നത്. എടി പോത്തേ, നീ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നിന്നെ പോലീസ് പിടിച്ച് അകത്തിട്ട വേറെ കളിയാണ്. അപ്പം പറയാം, അതെ പോത്ത് ഒരു എരുമ എരുമയുടെ കൂടെ ഒരു പോത്തും കൂടെ വന്നു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല, എന്തായാലും പിടിക്കപ്പെട്ട നമ്മൾ ഒരുമിച്ച് പിന്നെ പോകേണ്ടി വരും, അതുകൊണ്ട് ഒരു പോത്തും എരുമയും കൂടെ ഒരുമിച്ചിരുന്നോട്ടെ. ഈ ഡയലോഗ് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിക്രമിന് വല്ലാണ്ടൊരു ചിരിയൊക്കെ വരാം കേട്ടോ. എന്നാൽ ശരി നീയും കൂടെ വാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കള്ളന്മാരെ കൂട്ട് കറുത്തൊരു സംഭവമൊക്കെ ആയിട്ട് മങ്കിയെ പോലത്തെ സംഭവമൊക്കെ ആയിട്ട് മുഖവും താടിയൊക്കെ മറച്ച് കണ്ണ് മാത്രം കണ്ണ് മൂക്ക് മാത്രം പുറമേ കാണുന്ന രീതിയിലൊക്കെ സെറ്റപ്പായിട്ട് നേരെ കമ്പനി ചെല്ലാണ്. അവിടെ ചെന്നപ്പോൾ നോക്കിയപ്പോൾ എന്താ, ഫ്രണ്ടിൽ തന്നെ സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. അയാൾ എങ്ങനെയെങ്കിലും മൈൻഡ് മാറ്റിപ്പിക്കണം. അങ്ങനെ അവരൊരു കല്ലൊക്കെ എടുത്ത് പതുക്കെ എറിഞ്ഞ് ആ ഒരു ആ മൈൻഡ് അയാൾ ഏത് ദിശയിലാണ് നോക്കണം ആ സമയം കൊണ്ട് അകത്ത് ചാടി കയറാനുള്ള പദ്ധതിയാണ് ആ സെക്യൂരിറ്റി. അങ്ങനെ ഒരു കല്ലെടുത്തെറിഞ്ഞപ്പോഴത്തേക്ക് ആ സെക്യൂരിറ്റി വേറൊരു സ്ഥലത്തേക്ക്, ആ കല്ല് വീണ സ്ഥലത്തേക്ക് ചെന്ന് ആരാ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ സമയം നമ്മുടെ വിക്രമും വേദയും കൂടെ അകത്ത് കയറി. അകത്ത് കയറിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇനി ആ അവിടെ കയറി ആ അവർ ഡോക്യുമെൻറ്റ്സൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അതൊക്കെ അതിൻ്റേതായ രീതിയിൽ വളരെ സെക്യൂരിറ്റി ആയിട്ടല്ലേ എല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ അത്രയും സെക്യൂരിറ്റിയുള്ള സംഭവം വേദ നോക്കിയിട്ട് അതൊന്നും ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അവസാനം വിക്രമിൻ്റെ സഹായത്തോടു കൂടി അവർ ആ സംഭവങ്ങളൊക്കെ ഈ അതായത് ഈ മറ്റേ ചിട്ടി അഞ്ച് ലക്ഷം രൂപ ചിട്ടിയുടെ പേരിൽ നമ്മുടെ വിശ്വം ഒപ്പിട്ട് കൊടുത്തത് ഫ്ലാറ്റിന് വേണ്ടിയിട്ട് അഡ്വാൻസ് അഞ്ച് ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ കൃത്രിമ രേഖകളൊക്കെ ഉണ്ടാക്കിയ എല്ലാ ഡോക്യുമെൻസുകളും വേദ അവിടെ നിന്ന് പൊക്കുകയാണ്. അടിച്ചു മാറ്റി വേദയും വിക്രമും കൂടെ നേരെ അവിടെ നിന്ന് ആരെയും കണ്ണിപ്പെടാണ്ട് നേരെ വീട്ടിൽ വരാണ്. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ ഒന്നും നോക്കാനില്ല, നാളെ രാവിലെ കോടതിയിൽ വാദിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ വേദ പാവം കേട്ടോ എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം വിക്രമിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ്. കാര്യം വേദയ്ക്ക് നല്ല ഉറപ്പായി. കഴിഞ്ഞ കോടതി വിസ്താരത്തിൽ വേദയ്ക്ക് ഒരു തെളിവിനായിട്ട് ഒന്നും കാണിക്കാൻ കോടതിയുടെ മുൻ മുമ്പിലില്ല. പക്ഷേ ഇന്ന് നാളെ ഞാൻ പോകുമ്പോൾ എന്തായാലും ശ്രീകാന്തേട്ടനെ ഞാൻ ഒരു ഒരു ഇതിലും അടുപ്പിക്കാത്ത രീതിക്ക് ഞാൻ കോടഞ്ഞെറിയും എന്നുള്ള രീതിയിൽ തന്നെ വേദ നിൽക്കുകയാണ്. അപ്പോൾ പിറ്റേന്നായി നമ്മുടെ കമലയും മാഷും നമ്മുടെ ശ്രീജയും എല്ലാവരും കോടതിയിലെത്തിയിട്ടുണ്ട്. പാവം നമ്മുടെ വിശ്വനെ വിശ്വത്തിനെ വീണ്ടും കൊണ്ടുവന്നു. അപ്പം നമ്മുടെ വേദ നല്ല സപ്പോർട്ട്, നമ്മുടെ വിക്രമിൻ്റെ സപ്പോർട്ട് കൂടി കോടതിയിലെത്തി. അപ്പോൾ കോടതിയിലെത്തിക്കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഇന്ന് എന്നത്തെ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനെക്കാട്ടിലും വളരെ കോൺഫിഡൻറ്റോടു കൂടി തന്നെ വേദ കോടതിയുടെ മുമ്പിൽ പ്രസൻ്റ് ആവുകയാണ്. അപ്പം അത് ക്രോസ് വിസ്താരത്തിന് വേണ്ടിയിട്ട് ശ്രീകാന്തിനെ കോർട്ടിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. വേദ തുടങ്ങിയില്ലേ, പെൺപുലീനെ പോലെ ചീറി പാഞ്ഞുകൊണ്ടല്ലേ വേദ ആ ശ്രീകാന്തിനെ എടുത്തിട്ട് അലക്കണത്. ശ്രീകാന്ത് ആദ്യമൊക്കെ പിടിച്ചു നിന്നു, പക്ഷേ പിന്നെ വേദ കോടതിയിൽ തെളിവുകൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിൻ്റെ പിടുത്തം പോയില്ല. കാര്യം ആ പത്ത് ലക്ഷം രൂപ നേരെ കൊണ്ടുവന്ന് ശ്രീകാന്ത് ബാങ്കിൽ അടച്ചതിൻ്റെ അതേ ആ നോട്ടിലെ നമ്മുടെ നമ്പറുണ്ടല്ലോ, ആ നമ്പർ അതേപോലെ തന്നെ വെച്ച് വേദ എല്ലാ തെളിവുകളും കണ്ടുപിടിച്ച് എടുത്ത് അത് കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വേദയും വിക്രമും കൂടെ വേറൊരു സംഭവം കൂടെ ചെയ്തായിരുന്നു. ഈ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ആ കമ്പനിയിലെ മാനേജറായ സുഭാഷിനെ പോയി കണ്ടിട്ട് വിക്രം നല്ലപോലെ ദേഷ്യപ്പെട്ട് അവനെ പേടിപ്പിച്ച്, അതായത് തൻ്റെ ഭാര്യയും മക്കളെയൊക്കെ തനിക്ക് ജീവനോടെ ഇനി കാണണമെങ്കിൽ ഉള്ള സത്യം ഉള്ളതുപോലെ പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതും അതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ കോടതിയിൽ ഇപ്പം പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കമ്പനിയിലുള്ള അവർ ശ്രീകാന്ത് പറഞ്ഞ് മാനേജർമാർ തന്നെ അവസാനം ശ്രീകാന്തിനെ ഇട്ട് പണി. കാരണം വിക്രം വിരട്ടി സമ്മതിപ്പിച്ചതാണ് അവർ. കാര്യം എന്ന് വെച്ചാൽ ഉള്ള സത്യം ഉള്ളതുപോലെ പറയാൻ പറഞ്ഞ് പേടിപ്പിച്ചു. അപ്പോൾ അവർക്ക് രണ്ട് ശരത്തിനും സുഭാഷിനും ആ സത്യങ്ങളൊക്കെ ശ്രീകാന്തിൻ്റെ കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞ് പറയേണ്ടി തന്നെ വന്നു. അപ്പോൾ ആ തെളിവുകളും എല്ലാ തെളിവുകളും കോടതിയിൽ വന്നാൽ നിങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞ് വിക്രം അവരെ രണ്ടുപേരെയും പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് രണ്ടുപേർക്കും ആ ഒരു പേടിയോടുകൂടെ തന്നെ കോടതിയിൽ വരേണ്ടിയൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ വേദ എല്ലാ തെളിവുകളും സഹിതം ആ ബാങ്കിലടച്ച തുകയുടെയും അതുപോലെ അഞ്ച് ലക്ഷം രൂപ ഫ്ലാറ്റിന് വേണ്ടിയിട്ട് വിശ്വം നൽകി എന്ന് പറഞ്ഞതിൻ്റെ എല്ലാം വേദ തകർത്ത് അടിച്ചടിച്ച് അങ്ങോട്ട് സൂപ്പറാക്കി അങ്ങോട്ട് വെച്ചു കൊടുത്തു. നമ്മുടെ മാഷും കമലയും ശ്രീജയൊക്കെ ഇതൊക്കെ കണ്ട് അമ്പരന്നു. നമ്മുടെ വിക്രമോ, ഓ എൻ്റെ ഭാര്യ ഇത്രയും കഴിവ്, വിക്രമിനൊരു അഭിമാനമായി. കാര്യം എന്ന് വെച്ചാൽ സാധാ വക്കീലന്മാരെ പോലെയൊന്നുമല്ല കേട്ടോ, നമ്മുടെ വേദ ഒരു പെൺപുലി പോലെ ചീറിക്കൊണ്ടാണ് കോടതിയിൽ ശ്രീകാന്തിനിട്ട് ക്രോസ് ചെയ്തുകൊണ്ടിരുന്നത്. അമ്മാതിരി കഴിഞ്ഞ ക്രോസ് വിസ്താരത്തിൽ പറ്റാത്തതിൻ്റെ ഡബിൾ മടങ്ങ് സ്ട്രോങ് ആയിട്ട് വേദ കലക്കി അടിച്ചു അങ്ങോട്ട്. അവസാനം ശ്രീകാന്താണ് ഈ സ്വന്തം കമ്പനിയിൽ ഈ പത്ത് ലക്ഷം രൂപ വിശ്വത്തിനെ കുരുക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് തന്നെ ചെയ്ത കാര്യമാണെന്ന് കോടതിക്ക് എല്ലാ തെളിവുകളോടും കൂടി വേദ സമർപ്പിച്ചതിൽ കോടതിക്ക് അത് മനസ്സിലായി. അവസാനം നമ്മുടെ വിശ്വത്തിന് ജാമ്യം നൽകുകയാണ് കോടതി. അങ്ങനെ നമ്മുടെ വേദ വളരെ അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് ഈ കേസ് ഹാൻഡിൽ ചെയ്ത് നമ്മുടെ വിശ്വത്തിനെ പുറത്തിറക്കി. അപ്പോൾ എൻ്റെ പൊന്നോ, പറയാൻ വല്ലതും പറയാനുണ്ടോ? ഒരു രക്ഷയില്ല. ശ്രീകാന്ത് അങ്ങോട്ട് ചൂള. ശ്രീകാന്തിന് കോടതിയിൽ നിന്ന് തക്ക ശിക്ഷ കിട്ടുകയും ചെയ്യും. കാര്യം എന്ന് വെച്ചാൽ കോടതിയുടെ വിലപ്പെട്ട സമയമല്ലേ ഒരാളുടെ കള്ളനാക്കുക, അതൊരു തെറ്റ്. പിന്നെ കോടതിയുടെ വിലപ്പെട്ട സമയമാക്കിയതിന്. അപ്പോൾ ശ്രീകാന്ത് എന്തായാലും ഇനി കുറച്ച് നേരം വെള്ളം കുടിക്കേണ്ടി തന്നെ വരും. അങ്ങനെ ശ്രീകാന്തിൻ്റെ മുന്നിൽ ജയിച്ച പെൺപുലി പോലെ നമ്മുടെ വേദ അങ്ങോട്ട് ചെന്നില്ലേ. ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ ശ്രീകാന്തേട്ടാ, ഇപ്പോൾ എങ്ങനെയുണ്ട് കണ്ടില്ലേ? സത്യം എന്നും ജയിക്കും, അത് നിങ്ങളെന്നും ഓർത്തോണം. നിങ്ങളുടെ ഈ കൊടും ക്രൂരതകളെ മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള നിങ്ങളുടെ ചിന്തയുണ്ടല്ലോ, അതാദ്യം അകറ്റി കളഞ്ഞോ. ഇപ്പോൾ അഡ്വക്കേറ്റ് വേദ ശങ്കർ എന്താണെന്നും ഏതാണെന്നും മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ ശ്രീകാന്തിന് പറയാൻ വാക്കുകളൊന്നുമില്ല. ശ്രീകാന്ത് തല കുനിച്ച് നിൽക്കേണ്ടി തന്നെ വന്നു. അപ്പോൾ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരുന്ന ആഴ്ചകളിൽ നല്ല തകർപ്പൻ അടിപൊളിയായിട്ടുള്ള ഓരോ എപ്പിസോഡുകളും വരും. അപ്പോൾ അതിൻ്റെ ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഈ സ്വന്തം SumiMufas tasty kitchen എന്ന ചാനലിൽ കൂടെ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ അടുത്ത Pavithram സീരിയലിൻ്റെ ഓരോ ദിവസത്തെയും കിടിലൻ കിടിലൻ സീനുകൾ നമുക്ക് കാണാം അല്ലേ? നമ്മുടെ വേദയും വിക്രമും ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന രംഗവും. ഇതോടുകൂടി നമ്മുടെ വേദയും വിക്രമും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർക്കിനി പിരിയാൻ പറ്റില്ല എന്നൊരു ചിന്താഗതിയും കൂടെ വരികയാണ്. കാര്യം ഓൾറെഡി രണ്ടുപേർക്കും ഉള്ളിൽ ഇഷ്ടം തന്നെയാണ്, പരസ്പരം സ്നേഹവും എല്ലാം ഉണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ രണ്ടായി ജീവിക്കണു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതോടുകൂടി അവരുടെ ജീവിതത്തിന് അതിൻ്റേതായ മാറ്റങ്ങൾ വരാൻ പോവാണ്. അപ്പോൾ എല്ലാ സീനുകളും നമുക്ക് വരും വരും എപ്പിസോഡുകളിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, take care.